അമ്മയ്ക്ക് പിറന്നാൾ ആശംസ നേരാൻ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് അമൃതപുരിയിലെത്തി. പിറന്നാൾ ആഘോഷങ്ങൾ ഒഴിവാക്കി വയനാട്ടിലെ സമാനതകളില്ലാത്ത ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവർക്കായി പതിനഞ്ച് കോടി രൂപ മാറ്റിവെക്കാനുള്ള അമ്മയുടെ തീരുമാനത്തിൽ അങ്ങേയറ്റം സന്തോഷമെന്നും മന്ത്രി അമൃത വാർത്തകളോട് പ്രതികരിച്ചു. കൂടുതൽ കാലം ജനകോടികൾക്ക് ആശ്വാസകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അമ്മയ്ക്ക് സാധിക്കട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു.
സമാനതകളില്ലാത്ത ദുരന്തമാണ്. ആ ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവരുണ്ട് അവിടെ. ഇനി അവശേഷിക്കുന്ന ആൾക്കാർ നഷ്ടത്തിൻ്റെ ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും ആഴങ്ങളിലേക്ക് പതിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അവിടുത്തെ ദുരിതബാധിതരെ സഹായിക്കാനും ദുരന്ത മേഖലകളിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് സഹായം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പതിനഞ്ച് കോടി രൂപ അതിനുവേണ്ടി മാത്രമായി മാറ്റിവെക്കുന്നുവെന്ന് അമ്മ പറയുകയുണ്ടായി. അതിനകത്ത് അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്.